ക്ലീൻ ബെൽ കൊല്ലത്തും പ്രവർത്തനം ആരംഭിച്ചു. RJ Anjali കൊല്ലം ഫ്രാഞ്ചൈസിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ക്ലീനിംഗ് സർവീസ് രംഗത്ത് പ്രവർത്തിക്കുന്ന മികച്ച കമ്പനികളിലൊന്നാണ് ക്ലീൻ ബെൽ.
ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ജിനോ ഫ്രീ ആയിട്ടിരുന്ന് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ചടങ്ങിൽ എങ്ങനെ സംസാരിക്കണം, എന്ത് സംസാരിക്കണം. ഞാൻ യാത്രകളിലൊക്കെ ആയിരുന്നതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇതിനെക്കുറിച്ച് ചിന്തിക്കാനൊരു ടൈം കിട്ടിയില്ല. ഇത്രയും പ്രിപ്പറേഷൻ നടത്താൻ എനിക്ക് പറ്റിയില്ല. അപ്പോൾ പുള്ളിയുടെ കയ്യിലൊരു long list of thank you നോട്ട്സും അല്ലെങ്കിൽ നടന്നു വന്ന ഒരുപാട് കാര്യങ്ങളും ഒക്കെയുണ്ട്. ഇപ്പോൾ ഓരോ തവണ ഓരോ ഫ്രാഞ്ചൈസി ഇനാഗുറേഷൻ നടക്കുമ്പോഴും ഞാൻ എപ്പോഴും ആലോചിക്കുന്നത്, ഇപ്പം എൻ്റെ വിവാഹത്തിന് മുമ്പേ തന്നെ ഇങ്ങനൊരു ബിസിനസ് എനിക്ക് സ്റ്റാർട്ട് ചെയ്യണം എന്ന് ജിനോ പറയുമായിരുന്നു. ഒരു ക്ലീനിങ് കമ്പനി സ്റ്റാർട്ട് ചെയ്യണം. ഇത് പണ്ടേ എത്രയോ നാൾ മുമ്പേ എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമാണ്. ഇതിനു മുമ്പ് ലൈറ്റിൻ്റെ ബിസിനസ്സായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഫുൾ സപ്പോർട്ട് കൊടുക്കുക, ഓക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, അങ്ങനെ ഇതിൻ്റെ വരും വരായികകളെ കുറിച്ചോ ഇതിൻ്റെ സാധ്യതകളെ കുറിച്ചോ ഒന്നും നമ്മളന്ന് ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ക്ലീനിങ് ആണോ ചെയ്യുന്നത്, അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും വാക്കുകൾ കൊണ്ടുള്ള കൂരമ്പുകളും ഒക്കെ ഞങ്ങൾ കൊണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പൊ ഫാമിലിയുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഇപ്പൊ ജിനോയുടെ ഫാമിലി എന്ന് പറയുന്ന ഗവൺമെന്റ് ഒഫീഷ്യൽസ് മാത്രമുള്ള ഒരു ഫാമിലിയാണ്. അതായത് അച്ഛനും കൊച്ചച്ഛനും അല്ലെങ്കിൽ അനിയനും എല്ലാവരും ഗവൺമെന്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പൊ എൻ്റെ സൈഡിലാണെങ്കിലും എൻ്റെ അനിയൻ പോലീസാണ്, അനിയത്തി കോടതിയിലാണ് വർക്ക് ചെയ്യണത്. ഞാൻ അതിൽ നിന്നും വ്യത്യസ്തമായി സ്വന്തം വഴി വെട്ടി ഇങ്ങനെ നടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പൊ എനിക്ക് മെയിനായിട്ടും ജിനോയെ ഇഷ്ടപ്പെടാനുണ്ടായ ഒരു കാര്യവും അതാണ്. സ്വന്തം ഒരു ഐഡിയ, ഒരു വിഷൻ, അതിലൊരുപാട് പേർക്ക് ജോലി എനിക്ക് കൊടുക്കാൻ കഴിയണം എന്ന് ആദ്യമേ ചിന്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ സമയത്ത് രാത്രി കാലങ്ങളിലൊക്കെ ഞങ്ങൾ പോസ്റ്റേഴ്സൊക്കെ വിതരണം ചെയ്ത് നടക്കുമായിരുന്നു കേശവദാസപുരം ഭാഗത്ത്. ഞങ്ങൾ ആദ്യം എടുത്ത 2-3 സ്റ്റാഫ് അത് ഓക്കെ ആയിരുന്നില്ല, അവർക്ക് ഈ വർക്ക് ഓക്കെ ആയിരുന്നില്ല, പരിചയമില്ല. അപ്പൊ അങ്ങനെ ഒരുപാട് ഈ ബുദ്ധിമുട്ടുകൾ അതിജീവിച്ചും നമുക്ക് പ്രശ്നങ്ങളൊക്കെ കണ്ടും കൊണ്ടും മനസ്സിലാക്കിയാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഇതുവരെ എത്തിച്ചേർന്നത്. പിന്നെ അതായത് ഞങ്ങൾ പഠിച്ച പല പല പാഠങ്ങളുണ്ടല്ലോ, അതൊന്നും അത്തരം ബുദ്ധിമുട്ടുകളൊന്നും ഫ്രാഞ്ചൈസി എടുത്ത് നമ്മുടെ കുടുംബത്തിൽ ജോയിൻ ചെയ്യുന്ന ഒരു ഫാമിലിക്കും ഫേസ് ചെയ്യേണ്ടി വരില്ല. അത് ഞങ്ങൾ ഉറപ്പുവരുത്തും. കാരണം എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാകുമോ അതെല്ലാം ഞങ്ങൾ കണ്ടു, അതെങ്ങനെ അതിജീവിക്കണം എന്ന് ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെയും ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഞങ്ങളുടെ കുടുംബത്തിനോടൊപ്പം ജോയിൻ ചെയ്യുന്ന ഓരോ ഫാമിലിക്കും ഗുണം ചെയ്യും എന്നാണ് എനിക്ക് തോന്നുന്നത്, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ ഇതൊരു സർവീസാണ്. അപ്പോൾ നമ്മൾ തൊഴിലെടുക്കാൻ മനസ്സുണ്ടാകണം, അതൊരു സർവീസാണ് എന്നൊരു ബോധ്യം ഉണ്ടാകണം.
കസ്റ്റമേഴ്സിന്റെ സാറ്റിസ്ഫാക്ഷൻ ആണ് നമ്മുടെ ഒരു അൾട്ടിമേറ്റ് ഹാപ്പിനെസ് എന്ന് ചിന്തിക്കുന്ന ഓണേഴ്സ് ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ഈ ക്ലീൻ ബെൽ എന്ന് പറയുന്ന സംരംഭത്തിനെ ഇനിയും ഇനിയും വലുതാക്കാൻ കഴിയുന്നത്. അനീഷേട്ട പറഞ്ഞതുപോലെ തന്നെ കേരളം മുഴുവൻ അല്ലെങ്കിൽ ഇന്ത്യ മുഴുവൻ നമ്മുടെ ഈ ഒരു സംരംഭം വ്യാപിക്കണം എന്നുണ്ടെങ്കിൽ ഫ്രാഞ്ചൈസി ഓൺ ചെയ്യുന്ന എല്ലാവരും ആ ഒരു എന്താണ് ഒരേ മനസ്സോടുകൂടി പ്രവർത്തിക്കാൻ സന്നദ്ധരാകണം. നമുക്ക് കിട്ടുന്ന ഓരോ സർവീസും അല്ലെങ്കിൽ നമുക്ക് പെർഫോം ചെയ്യാൻ കിട്ടുന്ന ഓരോ അവസരവും പാഴാക്കാതെ അതെല്ലാം പൂർണ്ണമായിട്ടുള്ള ഒരു എഫേർട്ട് എടുത്തുകൊണ്ട് ചെയ്യണം എന്ന് ഞാൻ പറയുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് ഒരു നാൾ അല്ലെങ്കിൽ മറ്റൊരു നാൾ സക്സസ് ഉണ്ടാകും. ജിനോയ്ക്കും ഞങ്ങളുടെ കുട്ടിയെന്ന് തന്നെ പറയാം, ക്ലീൻ ബെല്ലിനും ആശംസകൾ. അപ്പൊ ജിനോ എന്താണ് പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വലിയ ലിസ്റ്റ് ഓഫ് thank you നോട്ട്സും അല്ലെങ്കിൽ ഈ യാത്രയും ഒക്കെ നമുക്ക് കേൾക്കാം. ഞാനും ഒത്തിരി നിങ്ങളെപ്പോലെ തന്നെ ആകാംക്ഷയോടെ കേട്ടിരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഔപചാരികമായി ഈ ഒരു ഫ്രാഞ്ചൈസി ഇനാഗുറേറ്റ് ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. Thank you.
ക്ലീൻ ബെൽ ഉടമ ജിനോ വി മനോഹർ മുഖ്യപ്രഭാഷണം നടത്തി.
അത്യധികം സന്തോഷത്തോടു കൂടെയും നന്ദിയോടെയും അതിലുപരി നിറഞ്ഞ ആത്മാഭിമാനത്തോടും കൂടെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ക്ലീൻ ബെല്ലിൻ്റെ പുതിയ ഫ്രാഞ്ചൈസി കൊല്ലത്ത് ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു നിങ്ങളുടെയൊക്കെ മുന്നിൽ വെച്ച്. ക്ലീൻ ബെൽ എന്ന് പറയുമ്പോൾ തന്നെ ഞങ്ങൾ വെൽ ഓൺ ടൈം എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രിൻസിപ്പിൾ. അതായത് നിങ്ങളുടെ വീട് നിങ്ങളുടെ പറയുന്ന സമയത്ത് ഓൺ ടൈമിൽ ഞങ്ങൾ തീർത്തു തരുന്നു എന്നുള്ളതാണ് നമ്മുടെ ഒരു മോട്ടോ എന്ന് പറയുന്നത്. ഈ ബിസിനസ് ചെയ്യാനുണ്ടായ ഒരു കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഒന്ന് ബേസിക്കലി എൻ്റെ വീട്ടിലെ എൻ്റെ അച്ഛൻ പ്രത്യേകിച്ചും വളരെ അടുക്കും ചിട്ടയും വളരെയധികം വൃത്തിയായിട്ട് കാര്യങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതാണ് എൻ്റെ ഒരു ബേസിക്സ് അവിടെ നിന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അത് നമ്മൾ അറിഞ്ഞോ അറിയാതെ നമ്മളിലേക്ക് പകർന്നു വരികയും കുറേ കഴിയുമ്പോഴത്തേക്ക് അത് നമ്മുടെ ഒരു വരുമാന മാർഗമായിട്ട് നമ്മുടെ ഒരു ബിസിനസ്സായിട്ടും അത് മാറുകയായിരുന്നു. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓരോ ആൾക്കാരുടെയും വൃത്തിബോധം വ്യത്യസ്തമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ വീട്ടിലാരെങ്കിലും ജോലിക്ക് വെച്ചാലും നമുക്കതിനൊരു തൃപ്തി വരാത്തത്. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് അവരുടെ ഒരു ക്ലീനിങ് പെർഫെക്ഷൻ ഒരിക്കലും എത്തില്ല. അവരവിടെ ക്ലീൻ ചെയ്തിട്ടില്ല, ഇവിടെ ക്ലീൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ഇതെന്താന്ന് പറഞ്ഞാൽ ഒരു ഡിഫൈൻഡ് സെറ്റ് ഓഫ് ഒരു കോമൺ സ്റ്റാൻഡേർഡ് ഇല്ല. ഇതാണ് വൃത്തി എന്ന് പറയുന്നത് നമ്മളുടെ എല്ലാവരുടെയും ബോധമണ്ഡലത്തിൽ. ഇപ്പൊ ഞങ്ങൾ പറയുവാണെങ്കിൽ ഞങ്ങളുടെ വൃത്തിമണ്ഡലം എന്ന് പറയും. ഓരോ ആൾക്കാരുടെയും വൃത്തിമണ്ഡലം വ്യത്യസ്തമാണ്, ക്ലീനിങ്ങിനെ കുറിച്ചുള്ള നിലവാരം വ്യത്യസ്തമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു സ്ഥലം ക്ലീനായി എന്ന് ഞാൻ പറയുന്നതും മറ്റൊരാൾ പറയുന്നതും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. ഈ ഒരു ഗ്യാപ്പ് മാർക്കറ്റിലുണ്ട് എന്ന് മനസ്സിലാക്കി ഞങ്ങൾ റെസിഡൻഷ്യൽ ഡീപ് ക്ലീനിങ് സെഗ്മെന്റിലേക്ക് എൻട്രി ചെയ്യുകയും അതിൽ ഒട്ടനവധി നമുക്ക് പ്രൊജക്റ്റുകൾ ചെയ്യാൻ സാധിക്കുകയും അത്രത്തോളം തന്നെ നമുക്ക് സാറ്റിസ്ഫൈഡ് കസ്റ്റമേഴ്സ് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ട്രിവാൻഡ്രത്ത് തന്നെ ഞങ്ങൾക്ക് ടോട്ടലി 6500 കസ്റ്റമേഴ്സാണ് ഇത്രയും കാലയളവിനിടയ്ക്ക് ജനറേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്.
ഇപ്പോൾ നമ്മുടെയൊക്കെ ഭവനങ്ങൾ, പ്രത്യേകിച്ചും കേരളത്തിലുള്ള ആൾക്കാരുടെ ഭവനങ്ങൾ, അത് അത്യധികം വലിപ്പമുള്ളതും വളരെയധികം മനോഹരമാണ്. നമ്മുടെയൊക്കെ ഒരു അധ്വാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയൊക്കെ പ്രതീകം തന്നെയാണത്. അപ്പൊ അങ്ങനെയുള്ള വീടുകൾ വൃത്തിയായിട്ട് സംരക്ഷിക്കുക എന്നുള്ളതാണ് ക്ലീൻ ബെല്ല് നിറവേറ്റുന്നത്. അതായത് ആ ആത്മാഭിമാനവും ആ അസറ്റും അവരുടെ ആ സ്വത്തുവകകളും സംരക്ഷിക്കുക എന്നുള്ളൊരു മഹത്തായ കർത്തവ്യമാണ് ഞങ്ങൾ ചെയ്യുന്നതെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. നിലവിൽ ഞങ്ങൾക്ക് ട്രിവാൻഡ്രം, കൊല്ലം, ഇടുക്കി, എറണാകുളം എന്നിങ്ങനെ സ്ഥലത്ത് സർവീസുണ്ട്. ഇപ്പോൾ ഇനി അടുത്ത മാസം തന്നെ ഞങ്ങൾ കണ്ണൂർ ഞങ്ങളുടെ ഫ്രാഞ്ചൈസി ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ കണ്ണൂർ ഫ്രാഞ്ചൈസി ഓൺ ചെയ്യാൻ പോകുന്ന ധന്യയും രാജേഷും ഇവിടെ ഉണ്ട്. അവർ എത്തിച്ചേർന്നാൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട് കേട്ടോ. നന്ദി അവസാനമാണ് ഞാൻ എഴുതി വെച്ചത്. പക്ഷെ ഇത് പറഞ്ഞു വരുമ്പോഴത്തേക്കും, കാരണം വെളുപ്പിനെ 4 മണിക്കുള്ള ട്രെയിൻ അവിടെ നിന്ന് കയറി അവിടെ നിന്ന് കൂടി ഇവിടെ വന്നു, എങ്ങനെ കറക്റ്റ് ടൈമിൽ അവർ കറക്റ്റ് ലാമ്പ് ലൈറ്റ് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഞാൻ നോക്കുമ്പോഴത്തേക്ക് ആ ലിഫ്റ്റിൻ്റെ ഫ്രണ്ടിൽ അവർ വന്നു. So I am very much grateful to you. അങ്ങനെ വന്നതിൽ, വന്ന് കണ്ടതിൽ വളരെ സന്തോഷം.
Aneesh S, Aneesh AV, Praji Gopinath തുടങ്ങിയവർ സംസാരിച്ചു.